സോ ഫ്രണ്ട്സ്, വെറും ₹350-ക്ക് ഹാൻഡ് മെയ്ഡ് ഫ്രോഗ്, അതും സ്പിന്നർ ടൈപ്പ്, ചില രണ്ട് മോഡൽ ഡബിൾ സ്പിന്നർ ടൈപ്പ്. ഇപ്പോൾ ടെറിയുടെ ലാറ്റ് സീരീസിൽപ്പെട്ട നാല് ഫ്രോഗുകൾ, ആൾമോസ്റ്റ് ഐഡൻറ്റിക്കൽ ആയിട്ടുള്ള, അതായത് സിമിലർ സൈസും സിമിലർ വെയിറ്റും വരുന്ന നാല് ഫ്രോഗുകളാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്കത് വൺ ബൈ വൺ ആയിട്ട് നമുക്ക് പരിചയപ്പെടാം. 4 സെൻറ്റിമീറ്റർ 6 ഗ്രാമിലാണ് നമുക്കിത് വരുന്നത്. ആകെ ₹350 റേറ്റ് വരുന്നുള്ളൂ. ഫസ്റ്റ് വന്നിട്ടുള്ളത് സോഹോ എന്ന് പറഞ്ഞിട്ടുള്ള സീരീസ് വന്നിട്ടുണ്ട്. നമുക്കിതിൽ ഏകദേശം അഞ്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സിൽ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള സ്പിന്നറിൽ നിങ്ങൾ കാണാൻ പറ്റും. നല്ല ഡബിൾ സ്പിന്നർ, നന്നായിട്ട് വാട്ടർ ഫ്ലാഷ് ചെയ്യുന്ന, മീൻ അട്രാക്ട് ചെയ്യുന്ന ഡബിൾ സ്പിന്നറിലാണ് വന്നിട്ടുള്ളത്. പിന്നീട് ഇതിൻ്റെ ക്വാളിറ്റി നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം, റബ്ബർ നല്ല നല്ല റബ്ബർ ക്വാളിറ്റിയിൽ വളരെ സ്മൂത്ത് ആയിട്ടുള്ള, കണ്ടില്ലേ, നല്ല റബ്ബർ ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഈ ഒരു ₹350 റേഞ്ചിലൊക്കെ നമുക്ക് കിട്ടുന്ന ഫ്രോഗുകളെ കമ്പയർ ചെയ്യുമ്പം നല്ല റബ്ബർ ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള പ്രൊഡക്റ്റാണ്. അത് ആകെ ₹350 റേറ്റ് ഉള്ളൂ എന്നുള്ളതാണ്. പിന്നീട് നമുക്ക് അതേപോലെ ഡബിൾ സ്പിന്നറിൽ അടുത്തൊരു മോഡൽ വന്നിട്ടുള്ളത് സൈലോ എന്ന് പറഞ്ഞിട്ടൊരു മോഡൽ വന്നിട്ടുണ്ട്. ഇതും അതേപോലെ കണ്ടില്ലേ, ഡബിൾ സ്പിന്നർ ടൈപ്പിൽ വന്നിട്ടുള്ളതാണ്. കണ്ടില്ല, നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറച്ച് കളേഴ്സിൽ ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. നാല് കളേഴ്സിൽ നമുക്കിത് അവൈലബിൾ ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, കണ്ടോക്കെ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റബ്ബറിൽ, നല്ല ക്വാളിറ്റി ഉള്ള, അത്യാവശ്യം ഡ്യൂറബിൾ ആയിട്ടുള്ള ക്വാളിറ്റി ഉള്ള റബ്ബറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നീട് നമുക്ക് വന്നിട്ടുള്ള രണ്ട് മോഡൽ, നമുക്ക് സിംഗിൾ സ്പിന്നർ ടൈപ്പിൽ രണ്ട് മോഡൽ വന്നിട്ടുണ്ട്. കാണാൻ പറ്റും. ഒന്ന് നമ്മൾ അരാപ്പൈമയുടെ ചെറിയൊരു ടൈപ്പ്. അത് നമുക്ക് ശരിക്കും നാടൻ വരാൽ പിടിക്കാൻ പറ്റിയിട്ടുള്ളൊരു ടൈപ്പിൽ വന്നിട്ടുണ്ട്. മിസ്റ്റിക് എന്നാണ് ഇതിൻ്റെ റേറ്റ് പേര് വരുന്നത്. ഇത് നമുക്ക് ഏകദേശം നാല് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സിൽ അവൈലബിൾ ആണ്. സൂപ്പർ സോഫ്റ്റ് പ്ലാസ്റ്റിക്കിലുണ്ട്, അല്ലേ? സൂപ്പർ സോഫ്റ്റ് പ്ലാസ്റ്റിക്കിലാണ് വന്നിട്ടുള്ളത്. പിന്നീട് അടുത്തൊരു നാലാമത്തെ മോഡൽ എന്ന് പറഞ്ഞാൽ കുറച്ചൊരു ബൾക്കി ആയിട്ടുള്ള ലാംബോ എന്ന് പറഞ്ഞിട്ടുള്ള സിംഗിൾ സ്പിന്നറിൽ വരുന്ന മോഡലാണ്. കണ്ടില്ലേ? ഇത് നമുക്ക് ഏകദേശം നാല് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ വെറും ₹350-ക്ക് നമുക്ക് ഇനി ഹാൻഡ് മെയ്ഡ് ഫ്രോഗ് നമുക്ക് അവൈലബിൾ ആണ്. Thank you.